ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shezas Online Store. Front material കൊണ്ടുവന്നിട്ടുള്ള simple party wear churidar set കളക്ഷനാണിത്. XXL size മുതൽ 4XL sizes വരെ അവൈലബിൾ ആണ്. ഈ ഒരു ഐറ്റത്തിന്റെ എമൗണ്ട് വന്നിട്ടുള്ളത് 1245 രൂപ മാത്രമാണ്. ഫ്രണ്ടി മെറ്റീരിയലിൽ പ്ലാസോ പാൻറ്റോട് കൂടി കൊണ്ടുവന്നിട്ടുള്ള മറ്റൊരു പാർട്ടി വിയർ കളക്ഷനാണിത്. XL size മുതൽ XXL sizes വരെ അവൈലബിൾ ആണ്. ഇതിന്റെ എമൗണ്ട് വന്നിട്ടുള്ളത് 1595 രൂപയാണ്. സെമി സിൽക്കി മെറ്റീരിയൽ എംബ്രോയ്ഡറി വർക്കോട് കൂടി കൊണ്ടുവന്നിട്ടുള്ള പാർട്ടി വിയർ ചുരിദാർ സെറ്റ് കളക്ഷനാണിത്. ലാർജ് സൈസ് മുതൽ 3XL sizes വരെ അവൈലബിൾ ആണ്. ഇതിന്റെ എമൗണ്ട് വന്നിട്ടുള്ളത് 1599 രൂപ മാത്രമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഏത് ഐറ്റം ഓർഡർ തരാനും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തയച്ച് മെസ്സേജ് ചെയ്താൽ മതിയാവും. ക്രഷ് ഫാബ്രിക്കിൽ വിത്ത് ലൈനിങ്ങോട് കൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ള 3 പീസ് കളക്ഷനാണിത്. XL, XXL sizes available ആണ്. ഇതിന്റെ എമൗണ്ട് വന്നിട്ടുള്ളത് 895 രൂപ മാത്രമാണ്. ജോർജറ്റ് ഫാബ്രിക്കിൽ നല്ല ഡാർക്ക് കളേഴ്സിൽ തന്നെ കൊണ്ടുവന്നിട്ടുള്ള ചുരിദാർ സെറ്റ് കളക്ഷനാണിത്. XL, XXL sizes available ആണ്. ഈ ഒരു ഐറ്റത്തിന്റെ എമൗണ്ട് വന്നിട്ടുള്ളത് 1495 രൂപ മാത്രമാണ്. പ്രീമിയം ലിനൻ കോട്ടൺ ഫാബ്രിക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ഫ്ലോറൽ പ്രിന്റോട് കൂടി കൊണ്ടുവന്നിട്ടുള്ള കോഡ് സെറ്റ് കളക്ഷനാണിത്. ഇതിന്റെ പാൻറ്റ് നല്ല ബിഗ് സൈസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. വീഡിയോ വാച്ച് ചെയ്യുന്നതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അറ്റാച്ച്ഡ് ഇന്നറോട് കൂടി ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ കൊണ്ടുവന്നിട്ടുള്ള ഗൗൺ കളക്ഷനാണിത്. ലാർജ് സൈസ് മുതൽ 3XL sizes വരെ അവൈലബിൾ ആണ്. ഈ ഒരു ഗൗണിന്റെ എമൗണ്ട് വന്നിട്ടുള്ളത് 795 രൂപ മാത്രമാണ്. കോട്ടൺ ഫാബ്രിക്കിൽ പ്രീമിയം ക്വാളിറ്റിയിൽ കൊണ്ടുവന്നിട്ടുള്ള കുർത്തി വിത്ത് പ്ലാസോ പാൻറ് കളക്ഷനാണിത്. ലാർജ് സൈസ് മുതൽ 3XL sizes വരെ അവൈലബിൾ ആണ്. ടോപ്പിൽ കൊടുത്ത അതേ മാച്ചിങ് പ്രിന്റാണ് പാൻറ്റിലും കൊടുത്തിട്ടുള്ളത്. നല്ല സൂപ്പർ ഐറ്റമാണ്. ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. സബ്സ്ക്രൈബ് ബട്ടണും ലൈക്ക് ബട്ടണും മറക്കല്ലേ ഡിയേഴ്സ്. Thank.